ഹായ് ഹായ് ട്രേഡേഴ്സ്, നമുക്ക് ക്രൂഡിൻ്റെ, അതായത് ഡബ്ല്യു ടി ഐ ക്രൂഡിൻ്റെ ട്രേഡിംഗ് സ്ട്രാറ്റജി സ്ട്രാറ്റജി എന്താണെന്ന് നോക്കാം. ഇന്ന് വെള്ളിയാഴ്ച. ഇപ്പോൾ വളരെ സ്ലോ മൂവ്മെൻറ്റാണ് കാണുന്നത് രാവിലെ തന്നെ. പിന്നെ ഇന്നലെ ക്രൂഡ് അറുപത്തഞ്ച് പോയിൻറ്റ് ഏഴ് ഒന്ന് മൂന്ന് വരെ കയറി, വീണ്ടും ഒരു Retracement എടുത്ത് ഇന്ന് അറുപത്താറ് ഒന്ന് വൺ ഫൈവ് ഫോറിൽ നിൽക്കുന്നു. ഇതൊരു Mixed Trend കാണിക്കുന്നത്. പക്ഷേ ചെറുതായിട്ട് ബുള്ളിഷ് ബുള്ളിഷ് സൈഡ് സൈഡാണ് പോകാൻ സാധ്യത. അതാണ് ടെക്നിക്കൽ അനാലിസിസും ഒക്കെ കാണിക്കുന്നത്. ഓക്കെ, ഇന്ന് പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട വാർത്തകളൊന്നുമില്ല ഡോളറുമായി ബന്ധപ്പെട്ട്. അപ്പം ഇനി നമുക്ക് ഇമ്മീഡിയറ്റ് ലെവൽസ് എന്താണെന്ന് നോക്കാം. ഇമ്മീഡിയറ്റ് ലെവൽസ്, ക്രൂഡ് ഓയിലിൻ്റെ ഇമ്മീഡിയറ്റ് ലെവൽസ് ഫോർ സ്കാൽപ്പേഴ്സിന് ഇന്നത്തെ first resistance sixty seven point one eight, അതായത് അറുപത്തി ഒന്ന് എട്ട് അറുപത്തി ഒന്ന് എട്ട്. പിന്നെ അത് കഴിഞ്ഞ് അറുപത്തി രണ്ട് ഏഴ്, പിന്നെ അറുപത്തി നാല് ഒന്ന്. ഓക്കെ, ഇത് മൂന്നുമാണ് റെസിസ്റ്റൻസ്. സപ്പോർട്ട് അറുപത്താറ് പോയിൻറ്റ് നയൻ സീറോ, അറുപത്താറ് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് പൂജ്യം, പിന്നെ അറുപത്താറ് പോയിൻറ്റ് എട്ട് ഒന്ന്, അറുപത്താറ് പോയിൻറ്റ് ആറ് ഏഴ്. ഈ മൂന്നെണ്ണമാണ് സപ്പോർട്ട്. ഒന്നുകൂടി പറയാം, റെസിസ്റ്റൻസ് അറുപത്തേഴ് പോയിൻറ്റ് ഒന്ന് എട്ട്, അറുപത്തേഴ് പോയിൻറ്റ് രണ്ട് ഏഴ്, അറുപത്തേഴ് പോയിൻറ്റ് നാല് ഒന്ന്. സപ്പോർട്ട് അറുപത്താറ് പോയിൻറ്റ് ഒമ്പത് പൂജ്യം, അറുപത്താറ് പോയിൻറ്റ് എട്ട് ഒന്ന്, അറുപത്താറ് പോയിൻറ്റ് ആറ് ഏഴ്. പിന്നെ നമുക്ക് ഇന്നത്തെ ഡേ ട്രേഡേഴ്സിനുള്ള ക്രൂഡ് ഓയിലിൻ്റെ ലെവൽസ് നോക്കാം. റെസിസ്റ്റൻസ് ഫസ്റ്റ് റെസിസ്റ്റൻസ് അറുപത്തേഴ് പോയിൻറ്റ് നാല് ഒന്ന്, അത് കഴിഞ്ഞ് അറുപത്തെട്ട് പോയിൻറ്റ് സീറോ സിക്സിലോട്ട് കയറുമെന്ന് പറയുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ, സോറി, ആ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അറുപത്തെട്ട് പോയിൻറ്റ് അഞ്ച് എട്ട് വരെ അറുപത്തെട്ട് പോയിൻറ്റ് അഞ്ച് എട്ട് വരെ കയറുന്ന നമുക്ക് കാണാം. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് സപ്പോർട്ട് നോക്കാം. സപ്പോർട്ട് അറുപത്താറ് പോയിൻറ്റ് ആറ് ഏഴിലോട്ട് ഇറങ്ങും. അത് കഴിഞ്ഞ് അറുപത്തഞ്ച് പോയിൻറ്റ് എട്ട് ആറിലോട്ട് ഇറങ്ങും. അത് കഴിഞ്ഞ് അറുപത്തഞ്ച് പോയിൻറ്റ് സീറോ ടു സീറോ ടൂവിൽ വരെ അറുപത്തഞ്ച്, അതായത് അറുപത്തഞ്ചാണ് ഇന്നത്തെ മാക്സിമം ഇറങ്ങാൻ സാധ്യതയുള്ളത്. വേറെ ജിയോ പൊളിറ്റിക്കലോ അല്ലെങ്കിൽ താരിഫോ അങ്ങനെ ന്യൂസുകളൊന്നും ഇല്ലെങ്കിൽ. കാര്യം താരിഫിൻ്റെ ഒന്നും കൺഫേം ആയിട്ടില്ല. അപ്പം പിന്നെ ശ്രദ്ധിക്കണം, ഇൻസ്റ്റിറ്റ്യൂഷൻ ഏത് സമയവും കയറി വരാം. ഇത് ഇതൊക്കെ ബ്രേക്ക് ചെയ്തിട്ട് ഇതിലൂടെ ഇതിനേക്കാളും ഇറങ്ങാനും ഇതിനേക്കാളും കയറാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം ശ്രദ്ധിക്കണം. അപ്പം മാക്സിമം ഇന്ന് എനിക്ക് പറയാനുള്ളത് അറുപത്തഞ്ച് പോയിൻറ്റ് അറുപത്തഞ്ച് പോയിൻറ്റ് പൂജ്യം രണ്ടിന്ന് അറുപത്തെട്ട് പോയിൻറ്റ് അഞ്ച് എട്ട് വരെ ആ ഒരു ഏകദേശം രണ്ടര പോയിൻറ്റ് ഇത് പിപ്സ്, അതായത് ഇതിൽ നോക്കുമ്പം രണ്ടര പോയിൻ്റ് എന്ന് പറയാം, രണ്ടര പോയിൻ്റ്. അപ്പം ഇന്നത്തെ ക്രൂഡിൻ്റെ ലെവൽസ് ഇത്രയാണ്. അപ്പം നമുക്ക് ഈ ഒരു റേഞ്ചിൽ വെച്ച് ട്രേഡിങ് ചെയ്യാൻ കഴിയും. ഓക്കെ, അപ്പോൾ ഓക്കെ കേസ്, thank you.